ഒരു കൾച്ചർ നൂറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ അതിനെല്ലാം പ്രത്യേകമായ മുദ്രകൾ കൂട്ടി നന്മകളിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കുന്ന സ്വഭാവമാണ് ഇവിടെ അഹ്ലുസുന്നത്തിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കൂടി പോയി ഇപ്പോൾ എവിടെ എത്തി എന്ന് ചോദിച്ചാൽ, ഇസ്ലാം എന്ന് പറയുന്ന ആ മഹത്തായ ആശയത്തിൽ നിന്ന് പിന്നോട്ട് പോയി. ഇപ്പോൾ യൂറോപ്പ് എന്ത് പറയുന്നുവോ, പടിഞ്ഞാറ് എന്ത് പറയുന്നുവോ, അതിന്റെ പിന്നാലെ നമ്മുടെ യുവാക്കളെ ബിദ്അത്തുകാർ ആ വഴിയിലേക്ക് നയിച്ചെങ്ങനെ കൊണ്ടുപോകണം. ഈ വലിയൊരു അപജയത്തിൽ നിന്ന് ഈ ഉമ്മത്തിനെ രക്ഷപ്പെടുത്താനുള്ള ഒരേ ഒരു വഴി, ഉലമാവിനെ ഞങ്ങൾ അംഗീകരിക്കും, ഞങ്ങൾ അവരോടൊപ്പമാണ്. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ധാരാളം മഹാന്മാരായ അമ്പിയാക്കളുടെ കഥകൾ, ചരിത്രങ്ങൾ, മൗലിദ്, അമ്പിയാക്കളുടെ മൗലിദാണ് ഖുർആനിലുള്ളത്. ആ അമ്പിയാക്കൾ ജനിച്ച ചരിത്രം, അവർ ജീവിച്ച ചരിത്രം, അവർ പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്തു എന്നതിന്റെ ചരിത്രമാണ് ഖുർആനിൽ ധാരാളമായി ഉള്ളത്. അങ്ങനെ ആ മഹാന്മാരായ നബിമാരെ പരിചയപ്പെടുത്തിയിട്ട് ഉലൈകല്ലദീന ഹദല്ലാഹ്, ഈ മഹാന്മാരായ ഉലമാക്കളാണ്, ഈ മഹാന്മാരായ അമ്പിയാക്കളാണ് നിങ്ങൾക്ക് പിന്തുടരാൻ പറ്റിയ ആളുകൾ, അവരോട് നിങ്ങൾ പിന്തുടരുക. ഈ ആഹ്വാനം കേൾക്കുകയും ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അവിടെ ബൈത്തുൽ മുഖദ്ദസിൽ മഹാന്മാരായ അമ്പിയാക്കളെ പിന്തുടരുവാനുള്ള പ്രതിജ്ഞയ്ക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്തുൽ മുഖദ്ദസിലെത്തി ആ നബിമാരോട് ബൈഅത്ത് ചെയ്ത് പ്രതിജ്ഞ ചെയ്യുകയാണ്. വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ അജഅൽനാ മിൻ ദൂനിർ റഹ്മാനി ആലിഹതൻ യുഅബദൂൻ. നിങ്ങൾ ഈ മഹാന്മാരായ നബിമാരോട് ചോദിച്ചു നോക്കൂ, അവർ എങ്ങനെയാണ് അള്ളാഹുവിന്റെ ദീൻ പ്രചരിപ്പിച്ചത്? അവരോട് ചോദിച്ച് പഠിക്കാനാണ് മുത്തുനബിക്ക് ഓർഡർ. അത് തിരുദൂതരോട് മാത്രമല്ല, ഈ ഉമ്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണല്ലോ മഹാന്മാരായ സ്വഹാബത്ത്. ആ സ്വഹാബത്തിനോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾ എന്താണോ നിങ്ങളോട് ആ നേതാവ് പറയുന്നത് അത് പൂർണ്ണമായി അനുസരിക്കണം, പ്രവാചകനെ പൂർണ്ണമായി അനുസരിക്കണം. فليحذر الذين يخالفون عن أمره أن تصيبهم فتنة أو يصيبهم عذاب أليم. സൂറത്തുൻ നൂർ. അള്ളാഹുവിന്റെ റസൂൽ എന്ത് കൽപ്പിക്കുന്നുവോ അത് അപ്പാടെ സ്വീകരിച്ചു കൊള്ളണം. അത് നമ്മളെ യുക്തിക്ക് ഒത്താലും ശരി, ഒത്തില്ലെങ്കിലും ശരി.